പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ സമിതി എന്ന് പേരിട്ടുകൊണ്ട് കുറച്ചാളുകൾ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ സമരം നടത്തുകയുണ്ടായി. പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ട് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എതിരാണെന്ന് പറയുകയും അതിനുവേണ്ടി കാര്യങ്ങളുമായിട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുകയില്ല എന്നാണ് ഈ സമരസമിതി പറയുന്നത്. ഞങ്ങൾക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പൊന്മുണ്ടത്ത് നമുക്കറിയാം, പിന്നെ പൊതുഭൂമി ഇല്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു ഭൂമികൾ ഇവിടെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് നാളുവഴികളൊക്കെ ഇവിടെ വൈസ് പ്രസിഡന്റും ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിയൊക്കെ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പൊന്മുണ്ടം ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ട്, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ജനകീയ സമിതി തന്നെ ഒരു നിവേദനം, ഒരു അപേക്ഷ ഗ്രാമപഞ്ചായത്ത് സമർപ്പിക്കുകയുണ്ടായി. ആ അപേക്ഷയുടെ ഭാഗമായിട്ട് 13/9/2024 പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പിന്നെ ഭരണസമിതി യോഗം ചേരുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഈ പൊന്മുണ്ടം ഭൂ ഉടമസ്ഥർ ആരും ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കുകയോ അവരിത് കൊടുക്കുന്നത് ക്യാഷിനാണോ അല്ലെങ്കിൽ സൗജന്യമാണോ എന്നുള്ളത് അറിയിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തത് ഈ പിന്നെ അപേക്ഷ ഈ ഭൂ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും അത് അവരെ അടിസ്ഥാനത്തിൽ ഇവര് ഈ ഭൂ ഉടമസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. നമുക്കറിയാം, മാട്ടുമ്മൽ സുലൈക്ക, മാട്ടുമ്മൽ ഉമ്മുസൽമ എന്നിവരുടെ ഭൂമിയാണ് ഇതിനു വേണ്ടി വിട്ടുതരാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ റിപ്പോർട്ട് തരാൻ വേണ്ടിയിട്ട്, ഈ ഭൂമിയിൽ ശ്മശാനമാണ് ഉണ്ടാക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ റിപ്പോർട്ട് തരാൻ വേണ്ടിയിട്ട് അസിസ്റ്റന്റ് എഞ്ചിനീയറെ സെക്രട്ടറി ചുമതലപ്പെടുത്തി. അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിക്കുകയും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിലേക്ക് പിന്നെ കൊടുക്കുകയും 29/11/2024-ൽ ഈ യോഗം ഇതുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്തു. നമുക്കറിയാം, 16-ാം വാർഡിലുള്ള സ്ഥലമാണ് ഈ പൊതു ശ്മശാനത്തിന് വേണ്ടിയിട്ട് വിട്ടുതരാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതിന്റെ നമുക്കറിയാം, കേരള KPP, Kerala building പിന്നെ കേരള പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസ് പ്രകാരം ഇതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ ചട്ടമൊക്കെ പിന്നെ ഇതിനുമായി യോജിക്കുന്നുള്ളതെന്നുള്ളത് പിന്നെ ചെക്ക് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. ആ പിന്നെ റൂൾസ് പറയുന്നുള്ളത് KPPR rules 28 seventh provision പ്രകാരം ക്രിമിറ്റോറിയങ്ങൾ, ശ്മശാനങ്ങൾ, അതുപോലെ തന്നെ നിലവറകൾ എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി മിനിമം അങ്ങോട്ടുള്ള പിന്നെ വഴിയുടെ 3 മീറ്റർ പിന്നെ വീതി വേണം. അതുപോലെ തന്നെ അത് ഇലക്ട്രിക് ശ്മശാനമാണെങ്കിൽ അല്ലെങ്കിൽ ഗ്യാസ് ശ്മശാനമാണെങ്കിൽ പിന്നെ KPP rules പ്രകാരം 28 40th provision പ്രകാരം 5 മീറ്റർ വീതി വേണം അങ്ങോട്ടുള്ള സ്ഥലത്തിന്റെ വീതി. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇത് പിന്നെ ഈ സ്ഥലം അനുയോജ്യമല്ല എന്നാണ് ഈ റിപ്പോർട്ട് നൽകിയിട്ട്. അതുപോലെ തന്നെ 3 മീറ്റർ അകലെ ഇത് കിണറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു കിണർ നിലവിലുണ്ട്. ഇപ്പൊ റൂൾസ് പ്രകാരം പിന്നെ ഇത്ര അടുത്ത് കിണർ പാടില്ല. അതുപോലെ തന്നെ 5 മീറ്റർ അകലെ പൊതു പിന്നെ കിണറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള വീടുകളെല്ലാം ഇതിന്റെ തൊട്ടടുത്ത സ്ഥലങ്ങളുണ്ട്. അതുപോലെ ജനവാസ കേന്ദ്രമാണ്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇതിന് യോജിച്ച ഭൂമിയല്ല എന്ന് റിപ്പോർട്ട് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനമെടുത്തു. ഈ ഭൂമി ഇതിന് യോജിച്ചതല്ലാത്തത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് യോജിച്ചതുമായി ബന്ധപ്പെട്ട ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ സമരം നടത്തിയ ആളുകളുണ്ട്. ഇവിടെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ മെമ്പർമാർ മാത്രമല്ല, 16 മെമ്പർമാരുള്ളത്, 4 കോൺഗ്രസിന്റെ മെമ്പർമാരാണ്. അവരടക്കം ഒരാൾ പോലും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താതെയാണ് ഈ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു കാരണവശാലും പൊന്മുണ്ടം പഞ്ചായത്ത് ഭരണസമിതി ഈ ശ്മശാനത്തിനെതിരില്ല. പഞ്ചായത്ത് ഭരണസമിതി എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ഭൂമി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായും കേരള ബജറ്റിൽ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ പിന്നെ പൊന്മുണ്ടത്ത് താനാളൂർ ശ്മശാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് വകയിരുത്തി. അതിന്റെ ഭാഗമായിട്ട് പൊന്മുണ്ടം പഞ്ചായത്തിലേക്ക് അതിന്റെ ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ തന്നെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് 2 പൊതു ഭരണസമിതി യോഗം ചേർന്നു. 13/6/2000 ചേർന്ന ഭരണസമിതി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ സമ്മതപത്രം അല്ലെങ്കിൽ താല്പര്യപത്രം ക്ഷണിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അന്ന് പഞ്ചായത്ത് പിന്നെ ഈ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത് കൊണ്ട് തന്നെ അത് പെരുമാറ്റം മാറിയ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട താല്പര്യപത്രമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി തന്നെ 25/6/2025 ഇതിന്റെ താല്പര്യപത്രം ക്ഷണിച്ചു. അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ആർക്കെങ്കിലും സൗജന്യമായിട്ടോ അല്ലെങ്കിൽ ക്യാഷിനോ, ആക്ട് പറയുന്ന ക്യാഷിനോ വിട്ടുകൊടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് താല്പര്യപത്രം ക്ഷണിക്കുകയും 4/2000 ഇന്ന് അതിന്റെ അവസാനിക്കുന്ന തീയതിയാണ്. ഈ രീതിയിൽ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് പൊതു ശ്മശാനം വരുന്നതിന് വേണ്ടിയിട്ട് കൂടെ നിന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ ഇത് രാഷ്ട്രീയ നാടകമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നാടകം മാത്രം ഇത് നടക്കുന്നത്. ഇതിനെതിരെ ജനങ്ങൾ ഇതിന്റെ വസ്തുത മനസ്സിലാക്കണം. ഈ രാഷ്ട്രീയ നാടകം ജനങ്ങൾ തിരിച്ചറിയുന്നത് മാത്രമാണ് ഈ സാഹചര്യത്തിൽ എനിക്കിപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.